അപ്പൊ ഇവിടെ ഈ ഡോക്ടർ ജയരാജ് മാനസികാരോഗ്യത്തെ പറ്റി പഠിച്ചിട്ടുള്ള ആളെന്നാണ് അനിൽജി ഇൻട്രൊഡക്ഷനിൽ പറഞ്ഞതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
യെസ്,
ആ അദ്ദേഹം ഇതൊന്നുമല്ല, ഒരു കമ്മി അടിമയാണ്. അതിന് ഞാൻ ഉദാഹരണം പറയാം. മുഖ്യമന്ത്രിയുടെ പ്രശ്നം എന്ന് വെച്ചാൽ ഇന്റർമിറ്റന്റ് എക്സ്പ്ലോസീവ് ഡിസോർഡർ ആണ്. അതായത് നമ്മൾ പറയല്ലോ ഈ ആങ്കർ, അതായത് ടെമ്പർ ടാൻട്രംസ് പറയും. ടെമ്പർ ടാൻട്രംസ് അതായത് ഒരു കാരണവുമില്ലാതെ പൊട്ടിത്തെറിക്കുക, ഒരു കാരണവുമില്ലാതെ വസ്തുക്കൾ എറിഞ്ഞുടക്കുക, ഒരു കാരണവുമില്ലാതെ വേർബൽ അബ്യൂസ് ചെയ്യുക. നോക്കൂ, ഒരു പെൺകുട്ടിയെ ഒരു പൊതുവേദിയിൽ വേർബലി അബ്യൂസ് ചെയ്താൽ അത് അബ്യൂസ് അല്ലെന്നാണ് ഇദ്ദേഹം പറയുന്നത്. മാത്രമല്ല ഇദ്ദേഹം പറയുന്നത് ആ കുട്ടിക്ക് ചിലപ്പോൾ വിഷമം ഉണ്ടായി കാണുന്നതാണ്. ഇത് ഈ ഒരു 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 തെമ്മാടി, ഒരു റേപ്പിസ്റ്റ് പിടിക്കപ്പെടുമ്പോ ഏ ഞാൻ അങ്ങനെയൊന്നും ചെയ്തില്ല, ഞാൻ അവളുടെ മാറിടത്തിലൊന്ന് പിടിച്ചേ ഉള്ളൂ എന്ന് പറയുന്ന പോലെ അത്ര അധമത്വം എന്ന് പറഞ്ഞൊരു കമന്റ് അല്ലേ അത്? ഒരു പെൺകുട്ടിയെ ഒരു പൊതുവേദിയിൽ വെച്ചിട്ട് ഈ രാ ഈ ഈ നാട് ഭരിക്കുന്ന ഒരു മുഖ്യമന്ത്രി അങ്ങേയറ്റം മോശമായ അല്ലെങ്കിൽ അങ്ങേയറ്റം എന്താ പറയുക ഈ ടെമ്പർ ടാൻട്രം പ്രകടിപ്പിക്കുന്ന ഇന്റർമിറ്റന്റ് എക്സ്പ്ലോസീവ് ഡിസോർഡർ ഉള്ള ഒരു വ്യക്തിയെ പോലെ പെരുമാറിയാൽ അത് ആ കുട്ടിക്ക് ആ ചെറിയ വിഷമം ഉണ്ടായി തൂത്ത് കളഞ്ഞാൽ മതി എന്ന് പറഞ്ഞാൽ എന്തുമാതിരി അടിമത്തമാണ് ഇവരെ. ഇത് തന്നെയാണ് സിദ്ധാർത്ഥിനെ മൃഗീയമായി കൊന്ന ക്യാമ്പസിലെ ഡീനിന്റെയും മനോഗതി ഇത് തന്നെയാണ്. ഇങ്ങനെയുള്ള ആളുകളെയാണ് കൃത്യമായി പിടിച്ചിട്ട് ഇവർ ഓരോ സ്ഥലത്ത് സ്ഥാപിക്കുന്നത്. കമ്മ്യൂണിസം എന്ന രോഗം തലയിൽ കയറി കഴിഞ്ഞാൽ പിന്നെ എന്ത് തെമ്മാടിത്തരം ചെയ്താലും അത് നിസ്സാരമായി തോന്നുമെന്നുള്ളതിന്റെ പുതിയ നിദർശനമാണ് ഇപ്പൊ ഇവിടെ സംസാരിച്ച ആൾ. എനിക്ക് ആളെ മുഖം പോലും ഈ സ്ക്രീനിൽ കാണാൻ കഴിയില്ല, എനിക്ക് പരിചയമില്ല. ഞാൻ തുറന്നു പറയട്ടെ, ആയുർവേദത്തിലാണെങ്കിലും ആധുനിക മോഡേൺ സയൻസിലാണെങ്കിലും ഈ അലോപ്പതിയിലാണെങ്കിലും ഇത് ഒരു ബിഹേവിയർ ഡിസോർഡർ ആണ്. ഈ ബിഹേവിയർ ഡിസോർഡറിന് കാര്യമായ ഫ്രസ്ട്രേഷൻ അല്ലെങ്കിൽ കാര്യമായിട്ടുള്ള മാനസിക വികാര വിക്ഷോഭങ്ങളൊക്കെ ഇതിന് പിന്നിലുണ്ട്. ഒരു കാര്യമില്ല, അല്ലെ ആ കുട്ടി എന്തെങ്കിലും ഒരു അബദ്ധം പറയുകയോ, ഇതിന് തൊട്ട് മുമ്പ് എനിക്ക് തോന്നുന്നു ഒരു മൂന്ന് മാസം പോലും ആയിട്ടില്ല, വേറൊരു ചടങ്ങിൽ വെച്ചിട്ട് മുഖ്യമന്ത്രി സംസാരിച്ചു തീരുന്നതിന് മുൻപേ അനൗൺസ്മെന്റ് വന്നതിനെ പറ്റി ഒരു ഭ്രാന്തനെ പോലെ പുലമ്പുകയായിരുന്നു മുഖ്യമന്ത്രി. അത് ഓർമ്മയുണ്ടോ അനിൽജിക്ക്?
അതെ, ശരിയാ.
അപ്പോ ഇത് ഇന്റർമിറ്റന്റ് എക്സ്പ്ലോസീവ് ഡിസോർഡർ എന്ന് പറയുന്ന ഒരു അസുഖമാണ്. ഇത് ടെമ്പർ ടാൻട്രംസ് എന്ന് പറയും. പൊതുവെ കുട്ടികളിലാണ് ഇത് കണ്ടുവരാറുള്ളത്. അത് പ്രായമാവും തോറും ഈ വികാരങ്ങളൊക്കെ ശമിച്ച് ഒരു ഒരു നല്ല സ്വസ്ഥമായ അവസ്ഥയിലേക്ക് സാധാരണ ആളുകൾ വരാറുണ്ട്. ഇവിടെ ഇദ്ദേഹത്തിന്റെ ഗ്രാഫിൽ ഇത് നേരെ തിരിച്ചാണ്. ഇപ്പോഴാണ് അയാൾ ഈ ബാല്യം അനുഭവിക്കുന്നത്, ഈ ഒരു തരത്തിലുള്ള പറഞ്ഞാൽ ഈ ഈ മാനസിക പ്രശ്നങ്ങൾ അനുഭവിക്കുന്നത്. ഈ മനോരോഗ വിദഗ്ധൻ ഇവിടെ വന്നിരുന്ന് പറയുന്നത് കേട്ടാ തോന്നും, ഏയ് അത് അങ്ങനെയൊന്നുമല്ല, മുഖ്യമന്ത്രിയുടെ ഷൂസ് നമ്മൾ ഇടണം എന്നാണ്. അല്ല, ഒരു കാര്യം, ഏത് ഏത് ഷൂസാണ് ഈ മഞ്ചേരി ബസ് പോലെ ചുറ്റും വെളിച്ചമുള്ള ലൈറ്റ് കത്തുന്ന ഇയാൾ സ്വിറ്റ്സർലൻഡിൽ ഇട്ടോട്ട് പോയ ഷൂസാണോ? ആ ഷൂസ് ഒന്നും ഇടാൻ ഇവിടെ കേരളത്തിലെ ഒരു ഒരു ഭ്രാന്തൻ പോലും ആവശ്യമില്ല, ആഗ്രഹവുമില്ല. മുഖ്യമന്ത്രി ഇടുന്ന ഷൂസ് To see things from his perspective എന്ന് പറയുന്നു. എന്തുകൊണ്ട് മുഖ്യമന്ത്രിക്ക് ആ പെൺകുട്ടിയുടെ സാഹചര്യം അനുസരിച്ച് മനസ്സിലാക്കി പെരുമാറാൻ കഴിഞ്ഞില്ല? ഈ കഴിഞ്ഞ ദിവസം ഈ കഴിഞ്ഞ ദിവസം ഒരു ഇലക്ഷൻ റാലിക്കിടയിൽ, അതായത് പതിനായിരങ്ങൾ ലക്ഷക്കണക്കിന് ആളുകൾ പങ്കെടുത്ത റാലിക്കിടയിൽ ഒരു കൊച്ചു പെൺകുട്ടി ജഗന്നാഥന്റെ ചിത്രം എടുത്തിട്ട് ഉയർത്തി കാണിച്ചു മോദിജിയെ, നമ്മുടെ പ്രധാനമന്ത്രിയെ.
യെസ്.
പതിനായിരക്കണക്കിന് ആളുകളുടെ ഇടയിൽ നിന്നൊരു കൊച്ചു പെൺകുട്ടി ജഗന്നാഥ സ്വാമിയുടെ ചിത്രം എടുത്ത് പൊക്കിക്കാണിച്ചു. അവിടെ പതിനായിരങ്ങൾ ഇരിക്കുന്നുണ്ട്. ഉടനെ സെക്യൂരിറ്റി ഗാർഡ്സിനോടും നമ്മുടെ പ്രധാനമന്ത്രി, അഭിമാനത്തോടെ പറയട്ടെ, നമ്മുടെ പ്രധാനമന്ത്രി വിജയനെ ഒന്നും നമ്മുടെ മുഖ്യമന്ത്രി വിളിക്കാൻ പറ്റില്ല. കാരണം ഞങ്ങൾക്ക് ആർക്കും ചിത്രമോ പിന്നെ പിന്നെ ഉച്ചിക്കറവൊന്നും ഞങ്ങൾക്കില്ല. അപ്പോ നമ്മുടെ പ്രധാനമന്ത്രി എന്തു പറഞ്ഞു? സെക്യൂരിറ്റി ഗാർഡ്സിനോട് പറഞ്ഞു, ആ കുട്ടിയുടെ കയ്യിൽ നിന്ന് ഫോട്ടോ വാങ്ങിക്കൊണ്ട് വരൂ, എനിക്കത് വേണമെന്ന് പറഞ്ഞു. ആ കുട്ടി എത്രത്തോളം അവൾ മരിക്കുന്നത് വരെ, ഒരു പക്ഷെ അവൾക്ക് കുട്ടികളുണ്ടായ അവരോട് വരെ ഈ മഹത്വം പറഞ്ഞു കൊടുക്കില്ലേ? എന്താണ് മഹത്വം, എന്താണ് പെരുമാറ്റത്തിന് മര്യാദ മസൃണമായ പെരുമാറ്റം എന്താണ് എന്ന് മോദിയിൽ നിന്ന് ട്യൂഷൻ പഠിക്കേണ്ട അവസ്ഥയിലാണ് വിജയൻ ഇരിക്കുന്നത്, മുഖ്യമന്ത്രി വിജയൻ ഇരിക്കുന്നത്. ഞാൻ പറയുന്നത്, നിങ്ങൾ പറയുന്നത് അവർക്ക് ചിലപ്പോൾ വിഷമം ഉണ്ടായേക്കാണ്, അത് തൂത്തുകളഞ്ഞാൽ മതി എന്നൊക്കെ പറഞ്ഞാൽ അതൊന്നും അത്ര നിസ്സാരവൽക്കരിക്കാൻ പറ്റില്ല. സിദ്ധാർത്ഥന്റെ മരണം കൊലപാതകം പോലും നിങ്ങൾ പറയുന്നത് മറ്റൊരു രീതിയിലാണ്. എന്ത് എന്ത് നൃശംസത നാട്ടിൽ നടന്നാലും അയാൾക്കും കൊലപാതകിക്കും വികാരങ്ങളില്ലേ? റേപ്പിസ്റ്റിന് വേദന എടുത്തു കാണില്ലേ? ഒരു കന്യകയെ ബലാത്കാരം ചെയ്യുമ്പോൾ എത്രത്തോളം കലോറി ആ റേപ്പ് ചെയ്തവൻ ചെലവാക്കിയിട്ടുണ്ടെന്ന് നിങ്ങൾ ആലോചിക്കണ്ടേ എന്നൊക്കെ പറയുന്ന തെമ്മാടിത്തരത്തിന് എന്തും മറുപടിയാണ് ചാനലിൽ പറയാൻ പറ്റുക ഏ അനിൽജി?